കേട്ടോ. തന്റെ പടപ്പുകളെക്കുറിച്ച് അറിയുന്ന തന്റെ പടപ്പുകളോട് ഔദാര്യം കാണിക്കുന്ന അള്ളാഹുവേ, എന്നോട് നീ ഔദാര്യം കാണിക്കണമേ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Jidu Minna എന്നുള്ള islamic വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുറേ പ്രയാസങ്ങളും ഇടങ്ങേറുകളൊക്കെ വരില്ലേ, അപ്പോൾ അതിനെ തൊട്ട് കാക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ദിക്റുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നതിന്റെ മുമ്പ് ഒരു കാര്യം, എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത്. പിന്നെ ഒരു കാര്യം, വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇഷ്ടമുള്ളവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്ക് കേട്ടോ. ഞാൻ ഈ പറയുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾക്ക് കൂടി എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം ദുആ ഏതാന്ന് നോക്കാം. യാ ലത്തീഫ ബി ഖൽഖിഹി യാ അലീമൻ ബി ഖൽഖിഹി യാ ഖബീറൻ ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ ഖബീർ. ഇതിന്റെ അർത്ഥം എന്താണെന്നും കൂടി പറഞ്ഞുതരട്ടോ. തന്റെ പടപ്പുകളെക്കുറിച്ച് അറിയുന്ന തന്റെ പടപ്പുകളോട് ഔദാര്യം കാണിക്കുന്ന അള്ളാഹുവേ, എന്നോട് നീ ഔദാര്യം കാണിക്കണമേ. ദുആ ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൂടി കൊടുക്കുക. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ശരിക്കും ചെല്ലുക കേട്ടോ. യാ ലത്തീഫ ബി ഖൽഖിഹി യാ അലീമൻ ബി ഖൽഖിഹി യാ ഖബീറൻ ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ ഖബീർ. എല്ലാ ഇടങ്ങേറുകളും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെല്ലുക കേട്ടോ. തീർച്ചയായിട്ടും അതിന് ഒരു പരിഹാരം ഉണ്ടാകും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കല്ലേ. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന ടൈം രാത്രി പന്ത്രണ്ട് പതിനഞ്ചിനാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉറങ്ങട്ടെ വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ കുട്ടികൾ ഉറങ്ങാതെ ഒന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.